അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ഗസ്വത്തു ബദറിൽ ആഖിറ, അവസാന ബദർ യുദ്ധം, ബദർ സുഗ്റ എന്നും ഈ യുദ്ധത്തിന് പേരുണ്ട്. ഷഅബാൻ സനത്ത അർബഈൻ മിനൽ ഹിജ്റ, ഹിജ്റയുടെ നാലാം വർഷം ഷഅബാൻ മാസത്തിലാണ് ഇത് നടക്കുന്നത്. ലമ്മൻ തഹത്ത് മഅറകത്തു ഉഹദ്, ഉഹദ് യുദ്ധം അവസാനിച്ചപ്പോൾ ഫി ഷവ്വാലിൻ സനത്ത സലാസ്, ഹിജ്റ മൂന്നാം വർഷം ഷവ്വാൽ മാസത്തിൽ ഉഹദ് യുദ്ധം അവസാനിച്ചപ്പോൾ ഖാല അബൂ സുഫിയാൻ, അബൂ സുഫിയാൻ പറയുകയുണ്ടായി, അൽ മൗഇദു ബൈനന വ ബൈനക്കും ബദറുൽ ആമ്മി അൽ ഖാബിൽ, നമ്മുടെയും നിങ്ങളുടെയും ഇടയിൽ വാഗ്ദാനം ചെയ്ത സമയം അടുത്ത വർഷമുള്ള ബദറാണ് എന്ന് അബൂ സുഫിയാൻ പറയുകയുണ്ടായി. ഫഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രതികരിച്ചു, നഅം ഹുവ ബൈനന വ ബൈനക്കും മൗഇദ്, അതെ, ഞങ്ങളുടെയും നിങ്ങളുടെയും ഇടയിലുള്ള വാഗ്ദാന സമയമാണ് അത്. സുമ്മ ലമ്മാ ദനൽ മൗഇദ്, പിന്നെ ആ വാഗ്ദാന സമയം അടുത്തപ്പോൾ ഖാഫ അബൂ സുഫിയാൻ അൽ ലിഖാ, അബൂ സുഫിയാൻ മുസ്ലിമീങ്ങളും അവരും തമ്മിൽ ഏറ്റുമുട്ടലിനെ ഭയപ്പെട്ടു. ഫസ്തജറ നുഐമ ബിൻ മസ്ഊദിൽ അസ്ജഇ, അങ്ങനെ അബൂ സുഫിയാൻ നുഐം ബിൻ മസ്ഊദുൽ അസ്ജഇയെ വാടകയ്ക്ക് വിളിച്ചു. ബിഇശ്രീന ബഈറൻ, 20 ഒട്ടകവുമായിട്ട്, അല അൻ യഅ്തിയൽ മദീന, മദീനയിലേക്ക് വരാനായിട്ട് കൂലിക്ക് വിളിച്ചു.
ലിയസ്രിഫൽ മുസ്ലിമീന അനിൽ ഖുറൂജി, മുസ്ലിമീങ്ങൾ പുറപ്പെടുന്നതിൽ നിന്നും പിന്തിരിയാൻ വേണ്ടി. ബിൽ ഇർജാഫി വൽ ഇർഹാബ്, ഭയപ്പെടൽ കൊണ്ടും പേടിക്കൽ കൊണ്ടും യുദ്ധത്തിന് പുറപ്പെടുന്നതിൽ നിന്ന് മുസ്ലിമീങ്ങൾ പിന്തിരിയണം. അതിനു വേണ്ടി 20 ഒട്ടകങ്ങളുമായിട്ട് മദീനയിലേക്കെത്താൻ നുഐം ബിൻ മസ്ഊദ് അൽ അസ്ജഇയെ അബൂ സുഫിയാൻ വാടകയ്ക്ക് ക്ഷണിച്ചു. സുമ്മ ഖറജ അബൂ സുഫിയാൻ, തുടർന്ന് അബൂ സുഫിയാൻ പുറപ്പെട്ടു. ബി അൽഫൈനി മിൻ ഖുറൈശ്, ഖുറൈശികളിൽ നിന്ന് 2000 ആളുകളുമായിട്ട്. ഹത്താ ഇദാ നസല മജന്ന, അങ്ങനെ മജന്ന എന്ന സ്ഥലത്ത് ഇറങ്ങിയപ്പോൾ ഖാല, അബൂ സുഫിയാൻ പറഞ്ഞു, യാ മഅ്ശറ ഖുറൈശ്, ഓ ഖുറൈശ് സമൂഹമേ, ഇന്നഹു ലാ യുസ്ലിഹക്കും ഇല്ലാ ആമുൻ ഖസീബ്, ഫലപുഷ്ടിയുള്ള വർഷമല്ലാതെ നിങ്ങൾക്ക് ഗുണം ചെയ്യുകയില്ല, നിങ്ങൾക്ക് യാത്രയുടെ പ്രയാസം നീക്കം ചെയ്യുകയില്ല. വ ഇന്ന ആമക്കും ഹാദ, നിങ്ങളുടെ ഈ വർഷം ആമു ജദബ്, അത് ക്ഷാമത്തിൻ്റെ വർഷമാണ്. അതുകൊണ്ട് വ ഇന്നി റാജിഅ, ഞാൻ മടങ്ങുകയാണ്. ഫർജിഓ, നിങ്ങളും മടങ്ങുക. അങ്ങനെ ഫറജഅത്ത് ഖുറൈശ്, അബൂ സുഫിയാൻ്റെ വാക്ക് കേട്ട് ഖുറൈശികൾ മടങ്ങി. എന്നാൽ വ അമ്മ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലം യക്തരിസ് ബിഹാദൽ ഇർജാഫ്, ഈ ഭയപ്പെടുത്തൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രശ്നമാക്കിയില്ല, ഗൗനിച്ചില്ല, പരിഗണിച്ചില്ല. ബൽ ഖറജ ലി ബദർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബദറിലേക്ക് പുറപ്പെടുക തന്നെ ചെയ്തു. ലിമി ആദി അബി സുഫിയാൻ, അബൂ സുഫിയാനോട് വാഗ്ദാനം ചെയ്ത സമയത്ത്, അബൂ സുഫിയാനോട് വാഗ്ദാനം ചെയ്തതിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പുറപ്പെട്ടു. ഫി ഷഅബാന സനത്ത് അർബൈൻ മിനൽ ഹിജ്റ, ഹിജ്റയുടെ 4-ാം വർഷം ഷഅബാൻ മാസത്തിൽ പുറപ്പെട്ടു. ഫി അൽഫിൻ വ ഖംസിമിയത്തിൻ മിൻ അസ്ഹാബിഹി, 1500ഓളം അനുയായികളിലായിട്ട്, 1500 ആളുകളിലായിട്ട് നബിതങ്ങൾ പുറപ്പെട്ടു. ബഅദ മസ്തഖ്ലഫ അലൽ മദീന, മദീനയുടെ മേൽ പ്രതിനിധിയായി നിശ്ചയിച്ചതിന് ശേഷം അബ്ദുല്ലാഹിബിന് റവാഹ റളിയല്ലാഹു അൻഹുവിനെ. ഹത്താ നസല ബി അസ്ഹാബിഹി ബദ്റൻ, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ അനുയായികളുമായിട്ട് ബദറിൽ ഇറങ്ങി. ഫഅഖാമു ബിഹാ സമാനിയത്ത അയ്യാം, അങ്ങനെ ബദറിൽ അവർ 8 ദിവസം താമസിച്ചു. മുദ്ദത്തൽ മൗസിം, മൗസിമിൻ്റെ കാലയളവ്. വക്കാനു ഖദ് അത്തൗ ബി ബളാഇ ലിത്തിജാറ, അവർ കച്ചവടത്തിന് വേണ്ടി ചില ചരക്കുകൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇതാ വജദു ലഹാ ഫുർസത്തൻ, കച്ചവടത്തിന് അവർക്ക് അവസരം ലഭിക്കുകയാണെങ്കിൽ കച്ചവടം ചെയ്യാൻ വേണ്ടി ചരക്കുകൾ അവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഫലം യുശാരിഖ്ഹും ഫി തിജാറ അഹദു മിൻ ഖുറൈശ്, ഈ കച്ചവടത്തിൽ ഖുറൈശികളിൽ നിന്ന് ഒരാളും തന്നെ അവരോട് പങ്കുചേർന്നില്ല. കച്ചവടം ചെയ്യാൻ ഇവർ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഖുറൈശികളിൽപ്പെട്ട ഒരാളും കച്ചവടത്തിന് ഉണ്ടായിരുന്നില്ല. ഹത്ത ഫരിഹു, അങ്ങനെ ഇവർക്ക് നല്ല ലാഭമുണ്ടായി, വിജയമുണ്ടായി. ഇവർ സന്തോഷിച്ചു. ഫരിഹു, ഇവർ സന്തോഷിച്ചു. സുമ്മ ആദു, അങ്ങനെ ഇവർ മടങ്ങി. ഇലൽ മദീന, മദീനയിലേക്ക് തന്നെ സാലിമീൻ, രക്ഷപ്പെട്ടവരായിട്ട് സുരക്ഷിതരായിട്ട് മടങ്ങി. ഹൈസുമ ആദത്ത് ഖുറൈശുൻ, ഖുറൈശികൾ മടങ്ങിയപ്പോൾ ബിആരിൽ ഖുൽഫ്, വാഗ്ദത്ത ലംഘത്തിന്റെ അപമാനവുമായിട്ട് ഖുറൈശികൾ മടങ്ങിയപ്പോൾ, വൽ ജുബിൻ, അതുപോലെ പേടിയുടെ ഭീരുത്വത്തിന്റെ അപമാനവുമായിട്ട് ഖുറൈശികൾ മടങ്ങിയ സമയത്ത് ഇവർ മദീനയിലേക്ക് സുരക്ഷിതരായിട്ട് മടങ്ങി. ഹത്താ സാറു മുത്തലാവമീൻ, അങ്ങനെ അവർ ആക്ഷേപിക്കപ്പെടുന്നവരായി തീർന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.